ദുബായിലെ ഒരു ഡ്രീം പ്രോജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രതികരിക്കണം. സുപ്രധാന നഗരങ്ങളിൽ സ്മാർട്ട് സിറ്റികൾ നിർമ്മിച്ച് പേരുകേട്ട ഓൾട്ടിയ എന്ന ബ്രാൻഡിന്റെ ഒരു പ്രീമിയം അപ്പാർട്ട്മെന്റ് പ്രോജക്റ്റ് ദുബായിൽ വരികയാണ്, അതും സിലിക്കൺ ഒയാസിസിൽ. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇന്ത്യക്കാർ ദുബായിൽ അപ്പാർട്ട്മെന്റ് ഒക്കെ സ്വന്തമായി ഫ്രീ ഹോൾഡായി വാങ്ങിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ, അല്ലെങ്കിൽ സജീവമായ സമയത്ത് തന്നെ ഓൾട്ടിക്ക് വേണ്ടി അപ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ച് നൽകിയ വൈ എ എസ് എന്ന ഡെവലപ്പേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ഓൾട്ടിയ വണ്ണിൻ്റെയും ഡെവലപ്പർ. നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഒരു സ്കീം പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിന് മുൻപ് നാൽപ്പത് ശതമാനം, നിങ്ങൾ ഈ വന്ന് ഈ അപ്പാർട്ട്മെന്റ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിന് മുൻപ് ഒരു നാൽപ്പത് ശതമാനം പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് താമസിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്കിത് റെന്റ് ഔട്ട് ചെയ്യാം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുൻപ് നമ്മൾ ബാക്കി പേയ്മെന്റ് കൊടുത്തു തീർത്താൽ മതിയാകും. ഇങ്ങനെ ഒരു സ്കീം വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാം. കാണുമ്പോൾ ദാ ഇവർ രണ്ടുപേരുടെയും മുഖം ഒന്ന് ഓർത്ത് വെച്ചോ. ഇത് ഹക്കീം, അത് ഷാനിബ്. ഇവർ രണ്ടുപേരുമായിരിക്കും നിങ്ങളെ ഇതെല്ലാം കൊണ്ട് കാണിക്കുന്നത്. ഇവിടെ സിലിക്കൺ ഒയാസിസിൽ ഒരു സിംഗിൾ ബെഡ്റൂം ഫ്ലാറ്റിന് എത്രയാണ് റെന്റ് വരുന്നത്?
സിക്സ്റ്റി മുതൽ എയ്റ്റി വരെ വരുന്നുണ്ട് നോർമൽ അപ്പാർട്ട്മെൻറ്റ്സിന്.
ആ ഓക്കെ. ആ
നമുക്കിപ്പോൾ ഇത് ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ബിൽഡിംഗാണ്. നമുക്ക് ഓഗസ്റ്റ് ആകുമ്പോഴത്തേനും ഇത് കിട്ടും. വിത്തിൻ സിക്സ് മന്ത്സിലാണ് നമ്മളിത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. നമുക്ക് സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ വേറൊരു പ്രൊജക്റ്റും ഇപ്പോൾ നിലവിൽ ഇവിടെ ഹാൻഡ് ഓവറിങ് ഇല്ല.
ഇല്ല,
കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെൻറ്റേജ് മുകളിൽ ഫിനിഷ് ആയി കഴിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞു. ആ ആ ആ
ഇനി ബാക്കിയുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ വെച്ചെങ്കിൽ ബാക്കി മൂന്ന് വർഷം നമുക്കിതിൻ്റെ പേയ്മെൻറ്റ് പ്ലാൻ കിടക്കുകയാണ്. നമ്മൾ താമസിച്ചതിന് ശേഷം നമുക്കിതിന് അടച്ച്
നമുക്ക് ശരിക്കും പറഞ്ഞാൽ റിലാക്സ് ചെയ്ത് കൊടുക്കാം.
റിലാക്സ് ചെയ്ത് കൊടുക്കാം. മൂന്ന് വർഷം കൊണ്ട് അടച്ച് തീർത്താൽ മതി.
ആ
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റിനുള്ളിൽ ഇതിൻ്റെ അടച്ച് തീർത്താൽ തീർത്താൽ മതി.
അടച്ചു തീർത്താൽ മതി. ഓ സി, എൻ്റെ കാര്യം ചോദിച്ചാൽ വൺ പോയിന്റ് ടു മില്യൺ ആണ് ഇവരുടെ ഫ്ലാറ്റിന്റെ പ്രൈസ് വരുന്നത്.
ദീപേച്ചി, എന്നാ പിന്നെ നോക്കല്ലേ ഇത്?
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നാൽപ്പത് ശതമാനം എവിടെന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നുകിൽ ഞാൻ ഇവിടെ ഒന്ന് താമസിക്കും, താമസിച്ചാലും നമുക്ക് ലാഭമല്ലേ, നമ്മൾ മാസം തോറും കൊടുക്കുന്ന വാടകയും പിന്നെ കുറച്ചും കൂടി ഇട്ടിട്ട് ഇവർക്ക് അടയ്ക്കാം. അതല്ലെങ്കിൽ റെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഫ്ലാറ്റിന്റെ പേരിലിരിക്കൂല്ലോ ഒരു ഒരു പ്രീമിയം അപ്പാർട്ട്മെന്റ് അല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും.
അതൊരു നല്ല കാര്യമാണ്. ആ അത് മാത്രമല്ല, സിലിക്കൺ ഒയാസിസിൽ ആദ്യത്തെ ലക്ഷറി പ്രോജക്റ്റ് എന്നുള്ളൊരു ബഹുമതിയും കൂടി ഇതിനുണ്ട്. ഫസ്റ്റ് ആണ്. എന്തായാലും ഇവിടെ ഒരു എൺപതിനായിരം എഴുപതിനായിരം ഒക്കെ റെന്റ് ഉണ്ട് അല്ലേ?
എയ്റ്റി തൗസൻഡ് എന്തെങ്കിലും കിട്ടും.
ഇപ്പൊ ലോകം മുഴുവനും നമ്മുടെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമുക്ക് വർക്ക് ഫ്രം ഹോം പലരും എടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ അപ്പാർട്ട്മെന്റിന്റെ റൂഫ് ടോപ്പിൽ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട്, കോ വർക്കിംഗ് സ്പേസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല സെൻ ഗാർഡൻ ഉണ്ട്, പിന്നെ ഒരു ഹൈ എൻഡ് ജിമ്മുണ്ട്. ആ ഹൈ എൻഡ് ജിമ്മിൽ നമുക്ക് ലോക്കേഴ്സ് അടക്കമുള്ള ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ജിമ്മുണ്ട്. പിന്നെ അത് മാത്രമല്ല കുട്ടികൾക്ക് പ്ലേ ഏരിയ ഉണ്ട്. അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഈ അപ്പാർട്ട്മെന്റിലുണ്ട്. ഇതൊരു പ്രീമിയം അപ്പാർട്ട്മെന്റ് ആണ്. പിന്നെ അത് മാത്രമല്ല സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള എല്ലാ അപ്പാർട്ട്മെന്റ്സിലും അത് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാതിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി പെർസെൻറ്റ് അപ്പാർട്ട്മെന്റിൽ നിന്നും സ്വിമ്മിംഗ് പൂളിനൊരു വ്യൂവുമുണ്ട്. സാധാരണ നമ്മൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണല്ലോ നമുക്ക് അപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു സ്റ്റൈലിലായിരിക്കും അവ- നമുക്കൊരു മൂന്നാലഞ്ച് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ആറ് മാസത്തിനുള്ളിൽ നമ്മൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ safety measures, high end safety measures ആണ് ഇവരിത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഓൾട്ടിയ വണ്ണിന് ടോട്ടൽ നൂറ്റി ഇരുപത്തി മൂന്ന്, വൺ ടു ത്രീ, നൂറ്റി ഇരുപത്തി മൂന്ന് അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിൽ വൺ ബെഡ്റൂം എന്ന് പറയുന്നത് എഴുപത്തി ഒൻപത് എണ്ണം, ടു ബെഡ്റൂം മുപ്പതെണ്ണം, പിന്നെ ത്രീ ബി എച്ച് കെ ആണ്, അത് കുറച്ചേ ഉള്ളൂ, ഏതാണ്ട് പതിമൂന്നോ പതിനാലോ അല്ലേ, പതിനാല്, ടോട്ടൽ പതിനാലെണ്ണം. അപ്പോൾ ഈ ഓരോ ബെഡ്റൂമിനും മൂന്ന് വീതം കാറ്റഗറീസും വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു സിംഗിൾ ബെഡ്റൂം, അതിൻ്റെ ഒരു ഷോ അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എല്ലാ കിച്ചണിലും ദേ ഇതുപോലെ ഒരു റെഫ്രിജറേറ്റർ ഉണ്ടാവും കേട്ടോ, ബിൽറ്റ് ഇൻ റെഫ്രിജറേറ്റർ. ഇത് ആ, ഇത് ഡീപ്പ് ഫ്രീസർ കണ്ടോ, ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്. പിന്നെ ആ ഇവിടെ എന്തോ ഒരു സാധനമുണ്ട് ഇവിടെ ഉള്ളത്. ആ ഇത് കണ്ടോ, ഡിഷ് വാഷറാണ് ഇവിടെ, അതും ബിൽറ്റിൻ ആണ്. എല്ലാ അപ്പാർട്ട്മെൻറ്റിൻ്റെ കിച്ചണിലും ഇതുണ്ടാവും കേട്ടോ. പിന്നെ ഇത് കൂടാണ്ട് കുക്കിംഗ് റേഞ്ച് ഉണ്ട്, വേൾപൂളിൻ്റെ ആണ്. പിന്നെ ആ ഗ്രില്ലും ഉണ്ട്, ഓവനും ഉണ്ട്. ഇതെല്ലാം എല്ലാ കിച്ചൻ്റെ കൂടെ ഇത് വരുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള സ്റ്റോറേജ് സ്പേസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതുപോലൊരു ആ, ഒരു ടേബിള്, ഒരു കിച്ചൺ ടേബിൾ ഉണ്ടാവും. ഇപ്പോഴത്തെ എല്ലാ ആ, പുതിയ വീടുകൾക്കും ഉണ്ടല്ലോ ഇത്. ആ ഇത് കണ്ടോ, ഇതൊരു ലോണ്ട്രി ഏരിയ ആണ്. അപ്പൊ ഈ വാഷിംഗ് മെഷീൻ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യോ? ഇല്ല, ഉണ്ടോ? ഉണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീൻ, വേൾപൂളിൻ്റെ വാഷിംഗ് മെഷീനും ഉണ്ട്, ഒരു ലോണ്ട്രി ഏരിയ ഉണ്ട്. പിന്നെ ഈ സെഗ്മെൻറ്റിൽ ദാ ഇങ്ങനെ ഒരു സ്റ്റഡി റൂമുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വേറൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഓപ്പൺ കിച്ചണാണ്. പിന്നെ ഹാള് വരും. അത് കൂടാണ്ട് ആ, ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഇതാ ബിൽറ്റിൻ അലമാരയുണ്ട് കണ്ടോ, ഒരു നാല് ഡോറുള്ള, നാല് ആ അതെ നാല് ഡോറുള്ള ലോങ് അലമാരയാണ്. പിന്നെ അത് കൂടാണ്ട് ഒരു വാഷ്റൂം ഉണ്ട്. ഈ വാഷ്റൂം എന്ന് പറഞ്ഞാൽ ഫുൾ വാഷ്റൂമാണ് കേട്ടോ. രണ്ട് വാഷ്റൂമും ഫുൾ വാഷ്റൂമാണ്. വൺ ബെഡ്റൂമിന് രണ്ട് വാഷ്റൂം, ടു ബെഡ്റൂമിന് മൂന്ന് വാഷ്റൂം, പിന്നെ ത്രീ ബെഡ്റൂമിന് നാല് വാഷ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണിത് കേട്ടോ. ബാൽക്കണി മാറും, ആ, പല ബെഡ്റൂമിനും പല രീതിയിലായിരിക്കും. ഇപ്പം ഈ ഒരു ഷോ ഇതിൽ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹാളിലും ബെഡ്റൂമിൻ്റെയും ആ ഫുൾ ഏരിയയിലേക്ക് വാഷ് ഇത് ബാൽക്കണി ഉണ്ട് കണ്ടോ. ഭയങ്കര സ്പേഷ്യസ് ആണ്. കൺസ്ട്രക്ഷൻ നടക്കുന്നതേ ഉള്ളൂ, ഇപ്പോൾ ഓഗസ്റ്റിൽ തീരും അത്. പാർക്കിംഗ് ഉണ്ട്. വൺ ബെഡ്റൂമിനും ടു ബി ടു ബെഡ്റൂമിനും ഓരോ പാർക്കിംഗ് വീതമുണ്ട്. ഇനി ത്രീ ബി എച്ച് കെ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ രണ്ട് പാർക്കിങ്ങും അവൈലബിൾ ആണ്. നമ്മുടെ ലുലു ഒക്കെ ഉള്ള സിലിക്കൺ സെൻട്രൽ മോളില്ലേ, അവിടെ നിന്ന് നടന്ന് വരികയാണെങ്കിൽ നാല് മിനിറ്റ് കൊണ്ട് ഈ അപ്പാർട്ട്മെന്റിലെത്താം. പിന്നെ അത് മാത്രമല്ല, പ്രൊപ്പോസ്ഡ് ബ്ലൂ ലൈൻ മെട്രോ ഇല്ലേ, അതും വരുന്നുണ്ട് സിലിക്കൺ ഒയസിസിലേക്ക്, ഉടനെ തന്നെ വരും. വൈ എസ് ഡെവലപ്പേഴ്സിന്റെ സി ഒ ഒ മിസ്റ്റർ മുനീറാണ് കേട്ടോ. മിസ്റ്റർ മുനീർ, ഇത് നിങ്ങളുടെ അമ്യൂണിറ്റീസ് സൂപ്പർബാണ്, വളരെ യുണീക്കാണ്.
അതെ
അതുപോലെ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളുടെ പേയ്മെന്റ് പ്ലാനാണ്.
അതെ
സാധാരണഗതിയിൽ പേയ്മെന്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് പിന്നീടാണ് നമ്മൾ.
അതെ
പക്ഷേ ഇതിപ്പോൾ ആറ് മാസം കൊണ്ട് നമുക്ക് താമസിക്കാം.
നമ്മൾ എക്സാക്ട്ലി.
അപ്പൊ എങ്ങനെയാണ് അങ്ങനെ ഒരു ആ ഒരു ഇതിലേക്ക് വന്നത്, പേയ്മെന്റ് പ്ലാനിന്റെ ഈ ഒരു?
അത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊമോട്ടേഴ്സ് ഇവർക്ക് ഒത്തിരി അധികം റിയൽ എസ്റ്റേറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ആക്ച്വലി സെൻട്രൽ അമേരിക്കയിൽ one of the biggest smart C smart cities എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ആൾട്ടിയ സ്മാർട്ട് സിറ്റീസ് എന്നുള്ളത് ഇവരുടെ ഒരു യു എസ് പി ആണ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഒത്തിരി ഒരു പത്ത് വർഷം പഴക്കമുള്ള ഒരു കമ്പനി ആയിരുന്നാലും അവർ ഇതിന് മുന്നെല്ലാം അവർക്ക് ഇൻഡിവിജ്വൽ അസറ്റ്സ് ബിൽഡ് ചെയ്തിട്ട് അവരൊരു ആർ ഒ ഐ ബേസിൽ കൊണ്ടു നടന്നിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു ട്രെൻഡിങ് യു എ ഇ മാർക്കറ്റും പൊതുവെ ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് ബൂമിലും നോക്കുമ്പോഴാണ് അവർ ഫുൾ ടൈം ഓഫ് പ്ലാൻ ഡെവലപ്മെന്റിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്ലാൻ ഉണ്ടാവുകയും അതാണ് ആക്ച്വലി കൺസ്ട്രക്ട് ചെയ്ത് സിക്സ്റ്റി പെർസെൻറ്റ് ആയതിനു ശേഷമാണ് ഇപ്പോഴാണ് നമ്മൾ സെയിൽസ് തുടങ്ങിയിട്ട്. അതാണ് അത്. അല്ലെങ്കിൽ നോർമലി ഒരു ഓഫ് പ്ലാൻ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോഞ്ച് ചെയ്തിട്ട് മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ടാണ് അത് കൺസ്ട്രക്ട് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ.
അതെ അതെ
അതും സെയിൽ ചെയ്യുമ്പോൾ ഒരിക്കലും അത് കൺസ്ട്രക്ട് ചെയ്ത് സ്റ്റാർട്ട് പോലും ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് വളരെ ഒരു അട്രാക്റ്റീവ് ആയിട്ടൊരു പ്രൊപ്പോസിഷൻ എന്ന് പറയുന്നത്. ഫോർട്ടി പെർസെൻറ്റ് കൊടുക്കുമ്പോഴേക്കും ഒരു ഏഴ് മാസം മാക്സിമം അതിനുള്ളിൽ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ കിട്ടും. അത് കഴിഞ്ഞ് അത് ഐതർ നിങ്ങൾ റെന്റിന് കൊടുക്കുകയോ സ്വന്തമായി താമസിക്കുകയോ ചെയ്യാം.
കൊടുക്കാം, അതല്ലെങ്കിൽ താമസിക്കാം.
നിങ്ങളത് പേയ്മെന്റ് അടച്ചു വരുമ്പോഴേക്കും അത് മെയ് ട്വന്റി ട്വന്റി എയ്റ്റ് ആകും. അത് അപ്പോഴേക്കും ഹൺഡ്രഡ് ഇപ്പോൾ ഏഴ് മാസത്തിനുള്ളിൽ നിങ്ങൾ മൂവിങ് ചെയ്ത് കഴിഞ്ഞാൽ ട്വന്റി ട്വന്റി എയ്റ്റ് ആകുമ്പോഴേക്കും at least two and half years of rent അധികം നിങ്ങൾ ഏൺ ചെയ്യുകയോ സേവ് ചെയ്യുകയോ ചെയ്യും.
അപ്പോഴേക്കും നമ്മുടെ ഫ്ലാറ്റ് നമ്മുടെ സ്വന്തം പേരിലിരിക്കും.
പിന്നെ അമ്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒത്തിരി അധികം അമ്യൂണിറ്റീസ് ഉണ്ട് ഇതിൽ.
അപ്പോൾ ഓൾട്ടിയ വണ്ണിൻ്റെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് വന്ന് കാണണമെങ്കിലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പേഴ്സ് ഉണ്ടല്ലോ, അതിൽ വിളിച്ചാൽ മതി. ഹക്കീമും ഉണ്ട്, അതുപോലെ ഷാനിബും ഉണ്ട്. ഇവർ രണ്ടുപേരെയും വന്ന് കണ്ടാൽ മതി. എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരും.